മീനച്ചിൽ താലൂക്ക് എൻ എസ് എസ് കരയോഗ യൂണിയൻ ആഗസ്റ്റ് പതിനഞ്ച് വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് എൻ എസ് എസ് യൂണിയൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് പ്രതിഭാ സംഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നടത്തുമെന്ന് ഭാരവാഹികൾ പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
S S L C, plus two, degree പരീക്ഷകളിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ യൂണിയനിൽ പ്രവർത്തിക്കുന്ന കരയോഗങ്ങളിലെ ബാലസമാജ അംഗങ്ങളായിട്ടുള്ള വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിന് വേണ്ടിയുള്ള യോഗം സംഘടിപ്പിച്ചിരിക്കുന്നത്. മീനച്ചിൽ താലൂക്ക് N S S union chairman Manoj B നായരുടെ അധ്യക്ഷതയിൽ കൂടുന്ന പ്രതിഭാ സംഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഉദ്ഘാടനം N S S college central committee സെക്രട്ടറിയും ചങ്ങനാശ്ശേരി എൻ എസ് എസ് ഹിന്ദു കോളേജിന്റെ മുൻ പ്രിൻസിപ്പളുമായിരുന്ന പ്രൊഫസർ ഡോക്ടർ എസ് സുജാത നിർവഹിക്കും.
മീനച്ചിൽ താലൂക്ക് എൻ എസ് എസ് കരയോഗ യൂണിയൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പതിനഞ്ച് വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് എൻ എസ് എസ് യൂണിയൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് പ്രതിഭാ സംഗമം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ S S L C, plus two, degree പരീക്ഷകളിൽ മികച്ച വി- വിജയം കരസ്ഥമാക്കിയ യൂണിയനിൽ പ്രവർത്തിക്കുന്ന കരയോഗങ്ങളിലെ ബാലസമാജ അംഗങ്ങളായിട്ടുള്ള വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു യോഗം സംഘടിപ്പിച്ചിരിക്കുകയാണ്. മീനച്ചിൽ താലൂക്ക് N S S union chairman Shri Manoj B നായരുടെ അധ്യക്ഷതയിൽ കൂടുന്ന പ്രതിഭാ സംഗമം രണ്ടായിരത്തി ഇരുപതിന്റെ ഉദ്ഘാടനം N S S college central committee സെക്രട്ടറിയും ചങ്ങനാശ്ശേരി എൻ എസ് എസ് ഹിന്ദു കോളേജിന്റെ മുൻ പ്രിൻസിപ്പലുമായിരുന്ന പ്രൊഫസർ ഡോക്ടർ എസ് സുജാത നിർവഹിക്കും. എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയവരെയും ഡിഗ്രി കോഴ്സുകളിൽ റാങ്ക് നേടിയവരെയും എ ഗ്രേഡ് നേടിയവരെയും പി ജി കോഴ്സുകളിൽ റാങ്ക് നേടിയവരെയും വിവിധ വിഷയങ്ങളിൽ ഡോക്ടറേറ്റ് നേടി നേടിയവരെയും യോഗത്തിൽ ഡോക്ടർ എസ് സുജാത അനുമോദിക്കും. കൂടാതെ അനുമോദനം ഏറ്റുവാങ്ങുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഓരോ ചന്ദനത്തൈ നൽകുവാനും യൂണിയൻ കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്.
യുവ സാഹിത്യകാരി അനഘ ജെ കോലോത്തിനെയും ഡ്രോൺ പരിശീലകനായ കുറിച്ചിത്താനം സ്വദേശി അശ്വിൻ പി നായരെയും ചടങ്ങിൽ ആദരിക്കും. പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ union chairman Manoj B Nair, union secretary M S Ratheesh Kumar, union committee അംഗം എൻ ഗോപകുമാർ എന്നിവർ പങ്കെടുത്തു. ഐഫോർയു ന്യൂസ്, പാലാ.